ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന കുറച്ച് കിച്ചൺ ടിപ്സാണ് ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ദോശ മാവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയാലേ ഇതുപോലെ നല്ല മൊരിഞ്ഞ ദോശ കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് ഇതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശ കിട്ടുകയും ചെയ്യും. അപ്പോൾ അടിപൊളി നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. നിസ്സാരം ചെറിയ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കാണുക. അതുപോലെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഷോൾഡർ പെയിനൊക്കെ ഉള്ളവർക്ക് ഈസി ആയിട്ട് തേങ്ങ ചിരകാതെ തന്നെ എങ്ങനെയാണ് നമുക്ക് തേങ്ങ എടുക്കുക, അതുപോലെ തന്നെ നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ്ഫുള്ളായിട്ടുള്ള കുറച്ച് ടിപ്സൊക്കെയാണ് ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മളുടെ സാരിയും ബ്ലൗസും നല്ലപോലെ അടുക്കും ചിട്ടയോട് തന്നെ നമുക്കിതുപോലെ മടക്കി എങ്ങനെയാണ് വെക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, നമുക്ക് സാരി ഡെയിലി ഉടുക്കുന്നവരാണെങ്കിൽ നമ്മളുടെ ബ്ലൗസൊക്കെ എപ്പോഴും തപ്പി നടക്കേണ്ടി വരും, എവിടെയാണെന്നൊക്കെ വലിച്ചു വാരിയൊക്കെ ഇടുമല്ലേ. അപ്പം ഇത് നമുക്ക് നിസ്സാരം നിമിഷ നേരം കൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ നമുക്ക് അടുക്കി വെക്കാം, സാരിയും ബ്ലൗസും കൂടെ സെറ്റായിട്ട് തന്നെ. അപ്പോൾ അതുപോലെയുള്ള കുറച്ച് ടിപ്സൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ മഴ ശല്യം ആയതുകൊണ്ട് കൊതുകിൻ്റെയൊക്കെ ശല്യങ്ങളുണ്ട്. അതുപോലെ നമ്മളുടെ കിച്ചണിലൊക്കെ പ്രാണികളിലൊക്കെ കയറാറുണ്ടല്ലേ. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് നമുക്ക് മാറ്റിയെടുക്കുക, അങ്ങനെ ആയിട്ടുള്ള യൂസ്ഫുള്ളായിട്ടുള്ള കുറച്ച് ടിപ്സുകളൊക്കെയാണ് കാണിക്കുന്നത്. നമ്മളുടെ കിച്ചണിലേക്ക് ഡെയിലി ആവശ്യമായിട്ടുള്ള ടിപ്സുകൾ തന്നെയാണ്. ഉള്ളി നമുക്ക് വേഗം എങ്ങനെയാണ് നിമിഷ നേരം കൊണ്ട് പൊളിച്ചെടുക്കുക, അതുപോലെ തന്നെ പച്ചക്കറികളിലെ വിഷാംശമൊക്കെ എങ്ങനെയാണ് നമുക്ക് കളയുന്നത്. അപ്പം നമുക്ക് വീട്ടിലോട്ടൊന്ന് പോകാം. അപ്പം നമുക്ക് എങ്ങനെയാണ് ദോശ, മുരിഞ്ഞ ദോശ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പം ഞാൻ ദേ ഇവിടെ 2 ഗ്ലാസ് പച്ചരിയാണ് എടുക്കുന്നത്. അപ്പോൾ പച്ചരി നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെ എടുക്കാനായിട്ട് നോക്കണം. അപ്പോൾ 2 ഗ്ലാസ് പച്ചരിക്ക് ഞാൻ 1 ഗ്ലാസ് ഉഴുന്നാണ് എടുക്കുന്നത്. അപ്പം ഇത് മെഷർമെൻറ്റ് കറക്റ്റായിരിക്കണം. അതിനുശേഷം നിങ്ങൾക്ക് ഉലുവയുടെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ദേ കുതിർക്കാൻ ഇട്ടിട്ടുണ്ട്. നല്ല പോലെ തന്നെ കുതിർന്ന് കിട്ടണം കേട്ടോ. അപ്പോൾ അതേ കുതിർന്ന ശേഷം നമുക്ക് അരക്കാം. അപ്പോൾ അരക്കുമ്പോൾ 1-2 ഇൻഗ്രീഡിയൻസ് നമുക്ക് എക്സ്ട്രാ ചേർക്കണം. അപ്പോൾ ഞാൻ ചിലവർ ചോറ് ചേർക്കാറുണ്ട്. അപ്പോൾ ചോറിന് പകരം നമുക്ക് അവൽ കുതിർത്ത് ചേർക്കുവാണെങ്കിൽ അതായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ ദേ കുറച്ച് ഐസ് ക്യൂബാണ് ഇട്ട് കൊടുക്കുന്നത്. അത് പെട്ടെന്ന് തന്നെ നമ്മളുടെ മിക്സി ഹീറ്റാകാതിരിക്കാനാണ്. ഹീറ്റായാൽ നമുക്കറിയാം മാവും ഹീറ്റാകും. അപ്പോൾ അത് ആയാൽ നമുക്ക് നല്ല ദോശ കിട്ടില്ല. അപ്പം ഞാൻ പിന്നെ അവലും അതുപോലെ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും അതുപോലെ ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അരച്ച ശേഷം 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ല പോലെ തന്നെ മിക്സ് ചെയ്ത് വെക്കണം. ഒരു 5 മിനിറ്റോളം നമുക്കിതുപോലെ തന്നെ മിക്സ് ചെയ്ത് വെച്ചാൽ നല്ല പോലെ തന്നെ പൊങ്ങി വരും. അപ്പോൾ ഞാൻ ദേ പിറ്റേ നമുക്ക് അടച്ചു വെക്കാം. അപ്പോൾ പിറ്റേ ദിവസം നോക്കിയപ്പോൾ നല്ല പോലെ തന്നെ പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ നമുക്ക് അരക്കാനെടുക്കുമ്പോൾ ചോറിന് പകരം അവൽ ചേർക്കുക, അതുപോലെ ഐസ് ക്യൂബ് ഇടാൻ മറക്കരുത്. നമുക്ക് ദോശയൊന്ന് ചുട്ട് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഞാൻ നല്ലപോലെ തന്നെ നമുക്ക് പരത്തി ഇതുപോലെ തന്നെ എടുക്കാം കേട്ടോ. ആവശ്യത്തിന് നമുക്ക് പരത്തി നല്ല പെർഫെക്റ്റ് മാവാണെങ്കിൽ നമുക്ക് ഇങ്ങനെ നല്ല മൊരിഞ്ഞ ദോശ വരും. അപ്പോൾ ആവശ്യത്തിന് നിങ്ങൾക്ക് നല്ലെണ്ണയാണെങ്കിൽ നല്ലെണ്ണ ചേർക്കുക, അല്ലെങ്കിൽ നെയ്യിട്ട് ഇതുപോലെ തന്നെ നമുക്ക് കൈകൊണ്ട് തന്നെ മടക്കിയെടുക്കാം. അത്രയും നല്ല പെർഫെക്റ്റ് ദോശയായിരിക്കും കേട്ടോ കിട്ടുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ തേങ്ങ ചിരകുക എന്നത് ഏറ്റവും കിച്ചണിലൊരു പാടുള്ള പണി തന്നെയാണ്. അപ്പോൾ അത് ഈസി ആയിട്ട് നമുക്ക് ചിരകി എടുക്കാനായിട്ട് ചിരവയൊന്നും വേണ്ട. ഞാനിത് ഒന്ന് ഫ്ലെയിം ഓൺ ചെയ്തിട്ടൊന്ന് ചൂടാക്കി എടുക്കുവാണ് തേങ്ങ കേട്ടോ. അപ്പോൾ തിരിച്ച് മറിച്ച് ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ നമുക്കത് ഇതുപോലെ തന്നെ ഇളകി കിട്ടുവേ. അപ്പോൾ പുറകിലുള്ള ആ കറുത്ത പോർഷൻസൊക്കെ ഒന്ന് ഞാനൊന്ന് ഇതുപോലെ ഒന്ന് പില്ലർ വെച്ചൊന്ന് കളയുവാണ്. കളഞ്ഞ ശേഷം ഇതുണ്ടെങ്കിൽ നമുക്കൊരു ബ്രൗൺ കളറായിരിക്കും നമ്മളുടെ തേങ്ങയ്ക്ക്. അപ്പോൾ വൈറ്റ് തേങ്ങ തന്നെ കിട്ടും കേട്ടോ ഇത് കളഞ്ഞെടുത്താൽ. അപ്പോൾ ഇതെല്ലാം ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ പീസാക്കി ചെറിയൊരു ജാറിലിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മാത്രം മതി, ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം നമുക്കറിയാം തേങ്ങ ചിരക എന്നത് ചിലവർക്ക് കൈവേദന അല്ലെങ്കിൽ ഷോൾഡർ പെയിനൊക്കെ ആയിരിക്കും. അപ്പം അങ്ങനെയുള്ളവർ ഇങ്ങനെ എടുത്താൽ മതി. നമുക്ക് നിമിഷ നേരം കൊണ്ട് തേങ്ങ ചിരണ്ടിയെടുക്കാം. അപ്പോൾ നമ്മളുടെ തേങ്ങയൊക്കെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ കറിയും വെക്കാം. അതുപോലെ തന്നെ ഡെയിലി സാരിയൊക്കെ ഉടുക്കുന്നവരാണെങ്കിൽ നമ്മളുടെ ബ്ലൗസൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇടും. അപ്പം അത് സെറ്റായിട്ട് തന്നെ നമുക്ക് സാരിയുടെ കൂടെ വെക്കാനുള്ള ഐഡിയ ആണ്. അപ്പോൾ സാരി നീളത്തിൽ തന്നെ നിവർത്തിയിട്ടിട്ട് അതിൻ്റെ അടിയിൽ ബ്ലൗസ് വെക്കുക. അതിന് ശേഷം ആ രണ്ട് സൈഡും ഉള്ളിലേക്ക് വെക്കുക, കയ്യും ഉള്ളിലേക്ക് തന്നെ വെക്കുക കേട്ടോ. അപ്പം ഇത് ഒരു മിനിറ്റ് പോലും നമുക്ക് വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് സാരിയും ബ്ലൗസും സെറ്റാക്കി വെക്കാം. അതിനുശേഷം ആ മേളിലത്തെ ആ സാരിയുടെ പോർഷൻസ് മടക്കിയിട്ട് അതിനുശേഷം താഴത്തെ പോർഷൻസ് കൂടെ നേരെ ഓപ്പോസിറ്റ് മടക്കിയാൽ ഇനി നേരെ തിരിച്ച് വെക്കുമ്പോൾ നമ്മളുടെ സാരിയും ബ്ലൗസും നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മളിത് സാരിയും ബ്ലൗസും കഴുകുമ്പം അപ്പം തന്നെ നമുക്കിതുപോലെ മടക്കി വെക്കുവാണെങ്കിൽ ഈസിയാണ്. ബ്ലൗസ് വേറെ നമുക്ക് തപ്പിപ്പോകേണ്ട സമയം കുറേ സമയം എടുക്കും ചിലപ്പം ബ്ലൗസ് അതിൻ്റെ മാച്ച് ചെയ്ത ബ്ലൗസൊക്കെ തപ്പിയെടുക്കാനായിട്ട്. അപ്പോൾ ഈസി ആയിട്ടുള്ള രീതിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ ഡെയിലി ഓഫീസിലൊക്കെ സാരി വിയർ ചെയ്യുന്നവരാണെങ്കിൽ ഈസി ആയിട്ടുള്ള രീതിയാണ്. അപ്പോൾ ഞാൻ രണ്ടാമത്തെ സാരി ഇതുപോലെ തന്നെ മടക്കിയെടുക്കുവാണ്. അപ്പോൾ ഈസി ആയില്ലേ, പെട്ടെന്ന് തന്നെ നമുക്കിത് ഇതുപോലെ തന്നെ ഉടുക്കാൻ നേരത്ത് നമുക്കിതുപോലെ തന്നെ സെറ്റായിട്ട് എടുക്കുവാണെങ്കിൽ നല്ല നമുക്ക് തന്നെ ഒരു രസമായിരിക്കും അത് സാരിയും ബ്ലൗസ് ഉടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ മിക്കവരും ചെയ്യുന്നതാണ് ബ്ലൗസ് വേറെ വെക്കുക, സാരി വേറെ വെക്കുക. അപ്പം അതിൻ്റെ മാച്ചായിട്ടുള്ള നമുക്ക് എടുക്കാനും പാടായിരിക്കും. അപ്പോൾ ഇത് ഞാൻ സാരിയൊക്കെ ഇതുപോലെ തന്നെ മടക്കി വെച്ചിട്ടുണ്ട്. കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പം നമുക്കറിയാം ഈച്ച, പ്രാണി, അതുപോലെ കൊതുകിൻ്റെ ശല്യമാണ്. അതില്ലാതാക്കാനായിട്ട് ഞാൻ ഒരു നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് ശേഷം ഗ്രാമ്പുവാണ്. അപ്പം നമുക്കറിയാം ഗ്രാമ്പുവിൻ്റെ ഒരു സ്മെല്ല്. അപ്പം അതിനുശേഷം ഇത് നാരങ്ങയുടെ ഉള്ളിലാക്കി ചുറ്റും കവർ ചെയ്ത് നമുക്ക് എവിടെയാണ് ആ പോർഷൻസിലൊക്കെ വെച്ചാൽ ഈച്ച പ്രാണി ശല്യം ഇല്ലാതാകും. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ടിപ്പ് ബേ ലീഫാണ്. അപ്പോൾ ഒരു ബേ ലീഫ് കുറച്ച് ചൂടുവെള്ളത്തിൽ ഇട്ട് നല്ല പോലെ തന്നെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊന്ന് ആ വെള്ളം മാത്രം മതി. അപ്പോൾ ഇപ്പം തന്നെ നല്ലൊരു കട്ട് മണമാണ് ബേ ലീഫിൻ്റെ. പിന്നെ അതിൻ്റെ അകത്ത് രണ്ട് കർപ്പൂരം കൂടെ പൊടിച്ചിട്ട് അപ്പോൾ ഈ വെള്ളം തന്നെ മതി നമുക്ക് ഈച്ചകളെയും പ്രാണികളെയും ഒക്കെ ഓടിക്കാനായിട്ട്. അപ്പം നമ്മളുടെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് സ്റ്റൗവിൻ്റെ പുറത്ത് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് തുടച്ചു കൊടുക്കുവാൻ നല്ല നീറ്റായിട്ട് സ്റ്റൗ കിടക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഭക്ഷണത്തിൻ്റെ പദാർത്ഥങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ പ്രാണികളൊന്നും വരില്ല. അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പൊക്കെ ഇതുപോലെ തന്നെ തുടച്ചിട്ടാലും എപ്പോഴും നല്ലൊരു സ്മെല്ലും കാണും. അതുപോലെ പ്രാണികളൊന്നും വരില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ തണുപ്പ് സമയമാകുമ്പം ചെറിയ പ്രാണികളൊക്കെ നമ്മളുടെ പയറുവർഗ്ഗങ്ങളിലൊക്കെ കയറുമല്ലേ. അപ്പോൾ ഇത് കവറിലാകുമ്പോൾ നല്ല സുരക്ഷിതമായിട്ടിരിക്കും. പൊട്ടിച്ചാൽ എപ്പോഴും കറുത്തൊരു പ്രാണി കയറും. അതിനായിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. ചൂടാക്കിയ ശേഷം തണുത്ത ശേഷം നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള ടിന്നിൽ ഇട്ട് അടച്ചു വെച്ചാൽ മാത്രം മതി. അപ്പോൾ നമുക്ക് പ്രാണികളൊന്നും കയറില്ല. അതുപോലെ തന്നെ ബിസ്ക്കറ്റും തണുത്ത് പോകും. അതിനായിട്ട് ഞാൻ ഇതേ ഒരു ടിന്നെടുത്തിട്ട് കുറച്ച് പഞ്ചസാരയും ഗ്രാമ്പുമാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ബിസ്ക്കറ്റ് അതിൻ്റെ മീതെ ഓരോന്നായിട്ട് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ തണുത്ത് പോകില്ല. അതുപോലെ തന്നെ ആ ഗ്രാമ്പുവിൻ്റെ സ്മെല്ല് കൊണ്ട് ഒരു പ്രാണികളൊന്നും കയറില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്യണം. പിന്നെ നമ്മുടെ കിച്ചണിലൊരു ഏറ്റവും വലിയ പണി തന്നെയാണ് ഉള്ളി പൊളിക്കൽ. അപ്പം നമുക്ക് നിമിഷ നേരം കൊണ്ട് ഉള്ളി എത്ര വേണമെങ്കിലും പൊളിച്ചെടുക്കാം. അതിനായിട്ട് കുറച്ച് ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. അതിനുശേഷം നമ്മളുടെ ഉള്ളി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു 5-10 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ഉള്ളിയുടെ ആ സ്കിന്നൊക്കെ ഒന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ പൊളിച്ചെടുക്കാം. കൈ കൊണ്ട് തന്നെ പിച്ചാത്തിയുടെ ഒന്നും കാര്യമില്ല കേട്ടോ. പ്രത്യേകിച്ച് ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. കാരണം എനിക്ക് നഖമില്ലാത്തതുകൊണ്ട് ഞാൻ ഇത് ഈ ഒരു മെത്തേഡാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ തലയും വാലും മാത്രം ഒന്ന് കളഞ്ഞെടുത്താൽ മാത്രം മതി. ഈസി ആയിട്ടുള്ള രീതിയാണ്. ഈ രീതിയിൽ തന്നെ നമുക്ക് വെളുത്തുള്ളിയും പൊളിച്ചെടുക്കാം ചൂടുവെള്ളത്തിലിട്ട്. അപ്പോൾ എത്ര കിലോ ഉള്ളി വേണമെങ്കിലും നമുക്ക് ഈസി ആയിട്ട് നിമിഷ നേരം കൊണ്ട് പൊളിച്ചെടുക്കുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. പിന്നെ കൂടുതലൊക്കെ പൊളിക്കുവാണെങ്കിൽ അതിൻ്റെ ആ തോല് കളയരുത്. പിറ്റേ ദിവസം നമുക്ക് വെള്ളത്തിലിട്ട് പിറ്റേ ദിവസം ആകുമ്പോൾ നമ്മളുടെ റോസൊക്കെ നല്ലൊരു വളമാണ് ഉള്ളിത്തോല്. അപ്പോൾ അതിൻ്റെ ആ വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ നിറയെ പൂക്കൾ പിടിക്കും കേട്ടോ. എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത് നമ്മളുടെ ഏത് പച്ചക്കറിയാണെങ്കിലും നമ്മളുടെ വിഷാംശം കളയാനായിട്ട് കുറച്ച് വെള്ളം, തണുത്ത വെള്ളം ഒഴിച്ചിട്ട് അതിന് ശേഷം നമുക്കിത് മഞ്ഞൾപ്പൊടി ഇടുക. അതിനുശേഷം വിനീഗർ ഒഴിച്ച് ഒരു 5-10 മിനിറ്റ് മാത്രം വെച്ചാൽ മതി. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.